കോട്ടപ്പടിക്ക് നമസ്കാരം. ഏവർക്കും SL മീഡിയയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ഈ കോട്ടപ്പടിയിലെ സ്വന്തം മണ്ണിൽ കോട്ടപ്പടി ഇടവക ജനങ്ങൾ ഒത്തൊരുമിച്ച് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. കോട്ടപ്പടി കരോൾ നൈറ്റ് 2K24.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി, അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷം ഉണരുകയായി.
കോട്ടപ്പടി ഇടവകയുടെ അതിപുരാതനമായ പള്ളിയുടെ തിരുമുറ്റത്തേക്ക് ആയിരങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള പാപ്പാമാരുടെ അതിഗംഭീരമായ നൃത്തച്ചുവടോടുകൂടി ഇതാ മന്നം മന്നം നടന്നു വരുന്നു. നിങ്ങളേവരെയും അവരെ അനുഗ്രഹിക്കുക, സ്വീകരിക്കുക.
Christmas. Happy Christmas.
Happy Christmas.
Venite insieme, insieme a trovarlo. Ecco la stella dei mangi davanti a noi. ആനന്ദം മഞ്ഞായി പെയ്യും നേരം വന്നേ ഹാപ്പി ക്രിസ്മസ്. ആഘോഷം താളം തുള്ളും കാലം വന്നേ മെറി ക്രിസ്മസ്. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ നീളം എന്നാളും മിശിഹ.
അപ്പൊ നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് തുടങ്ങിയ കരോൾ ഘോഷയാത്ര നമ്മുടെ പള്ളി അങ്കണത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ അടിപൊളി പരിപാടിയാന്ന് കേട്ടല്ലോ.
അടിപൊളി പരിപാടിയാണ്. ധാരാളം സാന്റകളും അതോടൊപ്പം തന്നെ ധാരാളം ഭംഗിയാർന്ന മാലാഖമാരും ഒത്തൊരുമിച്ച് ആടിപ്പാടി കോട്ടപ്പടിയുടെ തെരുവീതികളിലൂടെ നമ്മുടെ മുൻപിലേക്ക് കടന്നു വരികയാണ്. നമുക്കതിന്റെ കാഴ്ചയിലേക്കൊന്ന് പോകാം.
ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
ഇതാ നമ്മുടെ കരോൾ ഘോഷയാത്ര പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അസിസ്റ്റന്റ് വികാരി ഇതാ നയിച്ചുകൊണ്ട് പള്ളിയുടെ മുൻപിൽ അങ്കണത്തിലെത്തിയിരിക്കുന്നു. യാത്രയുടെ വിശേഷങ്ങൾ നമുക്ക് എഡ്വിൻ അച്ഛനോട് തന്നെ ചോദിക്കാം. അച്ഛാ, എന്താണ് പറയാനുള്ളത്?
തിരുപ്പിറവിയെക്കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമുക്കറിയാം, സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സദ്വാർത്തയാണ് ലോകമെങ്ങും പ്രഘോഷിക്കാനുള്ള ഒരു വിളിയാണ് ഈ ഒരു ക്രിസ്മസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, തിരുവചനം തന്നെ പറഞ്ഞു വയ്ക്കുന്നത്, ആരെന്നിലും ഞാൻ അവനിൽ വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. ഇന്നത്തെ ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് വലിയൊരു ആഘോഷം തന്നെയാണ്. ഇത് ക്രൈസ്തവർ മാത്രമല്ല, അക്രൈസ്തവരായവർ പോലും ഈ ഒരു ആഘോഷത്തിൽ പങ്കുചേരുകയാണ്. അപ്പോൾ തമ്പുരാൻ്റെ ഒരു വലിയൊരു ആഹ്വാനം അനുസരിച്ച് ഈ ലോകമെങ്ങും എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുക, തമ്പുരാൻ അറിയിക്കുക, അത് തന്നെയാണ് ഈ ഒരു ആഘോഷത്തിലൂടെ നടക്കുന്നത്. അതിന് ഈ കോട്ടപ്പടി ഇടവക മുൻപന്തിയിലാണെന്ന കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്.
Thank you അച്ഛാ.
സ്നേഹം കവിതയാകും വാനോളം, സ്വപ്നം പൂവണിയും നാടാകെ. ഓ
മിഴിനാളം മിന്നുന്നേ, പുതുജീവൻ പെയ്യുന്നേ, നീറും നെഞ്ചിൻ നോവിൻ കാലം എങ്ങോ മായുന്നേ.
ദൂതർ പാടുന്നേ, സാന്റ നൃത്തം ചെയ്യുന്നേ, ഇനിയെന്നും മണ്ണിൽ ആഘോഷത്തിരനുരയുന്നേ.
ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനിയാടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
Happy Christmas. Happy Christmas.
കാതോരം സ്നേഹം കവിതയാകും വാനോളം, സ്വപ്നം പൂവണിയും നാടാകെ. ഓ
മിഴിനാളം മിന്നുന്നേ, പുതുജീവൻ പെയ്യുന്നേ, നീറും നെഞ്ചിൻ നോവിൻ കാലം എങ്ങോ മായുന്നേ.
ദൂതർ പാടുന്നേ, സാന്റ നൃത്തം ചെയ്യുന്നേ, ഇനിയെന്നും മണ്ണിൽ ആഘോഷത്തിരനുരയുന്നേ.
ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനിയാടാം പാടാം സന്തോഷത്തിന്നിടം എന്നാളും.
അങ്ങനെ നമ്മുടെ ആഘോഷകരമായ മെഗാ കരോൾ നൈറ്റിനോടെ സമാപനം കുറിച്ചിരിക്കുകയാണ്. എല്ലാ യൂണിറ്റുകളും ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമാണ് ഇപ്രാവശ്യം കാഴ്ചവെച്ചിരിക്കുന്നത്. മനോഹരമായ വർണ്ണങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള വണ്ടികളും അതുപോലെ തന്നെ അലങ്കാരങ്ങളും അതുപോലെ തന്നെ അടിപൊളി ഡാൻസുമായിട്ട് ഈ വർഷത്തെ കരോൾ നൈറ്റ് അവസാനിക്കുകയാണ്. ഇനി മത്സരഫലത്തിനായി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുവരേക്കും it's me Anjo signing off from SL Media. എല്ലാവർക്കും SL മീഡിയയുടെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.